Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലെ പൂച്ചക്കുഞ്ഞുങ്ങളുടെ സ്റ്റോറിയാണേ. അതിൽ ഞാൻ മെയിനായിട്ട് മൂന്ന് പേരുടെ സ്റ്റോറി പറയാനാണ് വിചാരിക്കുന്നത് കേട്ടോ. സോറി, മൂന്നല്ല, നാല് പേരുടെ സ്റ്റോറി പറയാനാണ് വിചാരിക്കുന്നത്. കുറേ പൂച്ചക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട് അതിൽ, എന്നാലും അതിൽ നാല് പേരെയാണ് നമുക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ളത്. എല്ലാവരും സ്പെഷ്യൽ തന്നെയാണ്, എന്നാലും പെട്ടെന്ന് ഓർത്തിരിക്കുന്നവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എൻ്റെ വീട്ടിൽ പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ ഞാനൊരു തേർഡിലോ ഫോർത്തിലോ എന്തോ പഠിക്കുന്ന സമയത്താണ്. എനിക്ക് കറക്റ്റ് അങ്ങനെ ഓർമ്മയില്ല. ഇതിന് മുന്നേ പൂച്ചക്കുഞ്ഞില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം എനിക്കൊരു ഓർമ്മയായ സമയത്തൊന്നും അവിടെ പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടില്ല. പട്ടിക്കുട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് പട്ടിയും കോഴികൾ, പശു അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പൂച്ചക്കുട്ടന്മാരില്ലായിരുന്നു. അങ്ങനെ ഈ പൂച്ചക്കുട്ടനെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഞാനും അമ്മയും ചേച്ചിയും കൂടെയൊക്കെ ഇടയ്ക്ക് മിക്കവാറും അമ്മയുടെ വീട്ടിൽ പോകാറുണ്ട് കേട്ടോ. അമ്മയുടെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു വലിയ പൂച്ചയുണ്ട്. പക്ഷേ പൂച്ചക്കുഞ്ഞ് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ആണെന്നുണ്ടെങ്കിൽ പശുവൊക്കെ ഉള്ളത് കൊണ്ട് പശുവിന് കൊടുക്കാനായിട്ട് കച്ചിയില്ലേ, വൈക്കോൽ, വൈക്കോൽ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കാർപോർച്ചിൽ ഇങ്ങനെ കൂന പോലെ ഇങ്ങനെ മല പോലെ ഇങ്ങനെ വെക്കാറാണ് പതിവേ. അപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്രാവശ്യം ചെന്ന സമയത്ത്, ഇപ്രാവശ്യം അല്ലെങ്കിൽ കഥ നടക്കുന്ന സമയത്ത്, അതായത് പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുവന്ന കഥ നടക്കുന്ന സമയത്ത് ചെന്നപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ കാർപോർച്ചിൽ മൂന്നാല് പൂച്ചക്കുഞ്ഞുങ്ങളിങ്ങനെ ഭയങ്കര കളി ഈ കച്ചിയിലൊക്കെ പിടിച്ചു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം എന്തൊക്കെയാണ്. കാരണം ഞാൻ പൂച്ചക്കുഞ്ഞിനെ ഇതുവരെ തൊട്ടിട്ടൊന്നുമില്ല, അമ്മ സമ്മതിക്കത്തൊന്നുമില്ല. കാരണം പൂച്ച മാന്തി കഴിഞ്ഞാൽ പേയൊക്കെ വരുമല്ലോ, അതുകൊണ്ട് അമ്മ അങ്ങനെ പൂച്ചകളൊന്നും തൊടാനൊന്നും സമ്മതിക്കത്തില്ലല്ലോ. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിനെ കണ്ട സന്തോഷത്തിലാണ്, നമ്മുടെ വീട്ടിൽ തന്നെയല്ലേ എന്ന് വിചാരിച്ച് കണ്ട സന്തോഷത്തിൽ എന്ത് ചെയ്തു, ചാടി ചെന്ന് ഇതിൽ ഒരെണ്ണത്തിനെ അങ്ങ് എടുത്തു. ഈ പൂച്ചക്കുഞ്ഞാണെങ്കിൽ ഫസ്റ്റ് ടൈം എന്നെ കാണുന്നത്, അതിനെന്നെ അറിയാമോ. അത് പേടിച്ചെന്ത് ചെയ്ത് എൻ്റെ കയ്യിൽ ആ അങ്ങനെ ആന്തുകയും ചെയ്തു. എന്നിട്ടൊരു ഒരു ചീറ്റുന്ന പോലെ ഒരു സൗണ്ടും ഉണ്ടാക്കി. അപ്പോഴത്തേനും ഞാൻ പേടിച്ചു. എനിക്കറിയില്ല പൂച്ചക്കുഞ്ഞിങ്ങനെ സൗണ്ട് ഉണ്ടാക്കും, ഇതിങ്ങനെ അള്ളുമെന്നൊന്നും എനിക്കറിയില്ലല്ലോ. ഞാൻ അങ്ങെടുത്ത് ഒറ്റ ഏറ് കൊടുത്തു. ഭാഗ്യത്തിന് എന്ന് വീണത് കച്ചിയിലായതുകൊണ്ട് അതിന് ഒന്നും പറ്റിയില്ല. അന്ന് അത് കഴിഞ്ഞിട്ടപ്പോൾ എനിക്ക് അന്നേരം മുതൽ ഈ പൂച്ചക്കുഞ്ഞിനെ വേണം. കാരണം എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല രസമാണ്, നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുമല്ലേ കുഞ്ഞതാ. പിന്നെ എനിക്ക് ഞാനൊരു പൂച്ച ലവറാണ് കേട്ടോ, എനിക്കിപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് പൂച്ചയെ. അപ്പോൾ അന്നും അറിയത്തില്ല പൂച്ച ലവറാണെന്നുള്ള കാര്യമൊന്നും. പക്ഷേ എനിക്ക് അതുങ്ങളെ കണ്ടപ്പോൾ എങ്ങനെയെങ്കിലും എനിക്ക് കൊണ്ടുവരണം. ഞാൻ എന്നിട്ട് എന്ത് ചെയ്ത് അമ്മയോട് എന്ന് പറഞ്ഞു, അമ്മേ എനിക്ക് പൂച്ചക്കുഞ്ഞിനെ വേണം, നമ്മൾ പോകുമ്പോൾ കൊണ്ടുവന്നു. അമ്മയുണ്ടോ സമ്മതിക്കുന്നത്? എല്ലാ വീട്ടിലെയും ടിപ്പിക്കൽ അമ്മയുടെ സ്വഭാവം എടുത്തു. അമ്മ പറഞ്ഞു പൂച്ചയെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ആര് നോക്കുമെന്ന് വിചാരിച്ചാൽ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് നല്ല അലർജിയുടെ പ്രശ്നമുള്ളത്, ഇതിനെയൊക്കെ തൊട്ടാൽ ഭയങ്കരമായിട്ട് തുമ്മലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അമ്മ പറഞ്ഞു ഒട്ടും സമ്മതിക്കത്തില്ല, പൂച്ചയെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, നീ നിൻ്റെ കാര്യം നോക്കി പൊക്കോ എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു. പക്ഷെ ഞാനാണ് എന്താ കേൾക്കുന്നത്, എൻ്റെ മനസ്സിൽ ഉറപ്പിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു പൂച്ച എൻ്റെ കൂടെ തന്നെ കാണുമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ വിചാരിച്ചു എങ്ങനെ കൊണ്ടുപോകും ഇതിനെ, എങ്ങനെ എടുത്ത് അമ്മയുടെ ബാഗിൽ ഒളിപ്പിച്ച് വെച്ചാൽ. പക്ഷെ ആദ്യം ചെന്നെടുത്തപ്പോഴേ എനിക്ക് അള്ള് കിട്ടിയത് കൊണ്ട് നല്ല പേടിയാണ് വീണ്ടും ചെന്നെടുക്കാൻ. അവിടെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിങ്ങനെ നടക്കുക. അപ്പോഴാണ് അവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരു മുല്ലച്ചെടി ഉണ്ട് കേട്ടോ. അത് നല്ല മരം മാതിരി ഇങ്ങനെ ഇരിക്കും, മരം മാതിരി ഇങ്ങനെ നല്ല വള്ളിപ്പടർപ്പ് മാതിരി അത് പടർന്ന് ടെറസിൻ്റെ മുകളിലേക്കാണ് പോയേക്കുന്നത്. അപ്പോൾ നമുക്ക് ടെറസിൻ്റെ മുകളിൽ കയറിയാൽ മുല്ല പൂവും മൊട്ടും ഒക്കെ പറിക്കാൻ പറ്റും. അപ്പോൾ ഈ വീട്ടിൽ ചെല്ലുന്ന എപ്പോഴും ഞാൻ എന്ത് ചെയ്യും, ഈ മുല്ലപ്പൂ പറിക്കാനൊക്കെ നടക്കും, അതുവഴി ഇതുവഴി നടക്കുന്നുണ്ട്. ഞാൻ എവിടാന്ന് അങ്ങനെ അധികം ശ്രദ്ധിക്കാറില്ല, പുറത്തോട്ട് ഇങ്ങനെ ആയിരിക്കും എന്ന് വെച്ച് ഞാൻ വിചാരിക്കും. പക്ഷെ ഇപ്രാവശ്യം ഞാനങ്ങനെ ആ വൈക്കോൽ വൈക്കോൽ കൂനയുടെ അടുത്ത് തന്നെയാണ്. കാരണം പൂച്ചക്കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കൈക്കലാക്കണം.
എന്നുള്ള രീതി. പക്ഷേ പൂച്ചക്കുഞ്ഞ് ഇറങ്ങി വന്നില്ല. ആദ്യം ഞാൻ ചെന്നെടുത്ത ഇതിൽ അതിനെടുത്ത് എറിയുകയും ചെയ്തു. അത് പേടിച്ചിട്ട് എന്ത് ചെയ്തു, അത് പുറത്തിറങ്ങത്തില്ല. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇരുന്ന് എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് അച്ചാച്ചൻ വരുന്നത്. അതായത് അമ്മയുടെ അച്ഛൻ. അച്ചാച്ചൻ വന്ന സമയത്ത് ഞാൻ അച്ചാച്ചനോട് പറഞ്ഞു, അച്ചാച്ചൻ എനിക്കൊരു പൂച്ചക്കുഞ്ഞിനെ വേണം, തരാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്താ മക്കളെ തരാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് പോകാൻ സമയമായ സമയത്ത് ഞാൻ വീണ്ടും വഴക്കുണ്ടാക്കി, എനിക്ക് പൂച്ച വേണം. അപ്പോൾ അമ്മ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അത് അവിടെ കേൾക്കുന്നൊന്നുമില്ല. എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് വാശി പിടിക്കാൻ തുടങ്ങി. അങ്ങനെ എന്ത് ചെയ്തു, പൂച്ച അച്ചാച്ചൻ ഒരു കവറിനകത്തൊക്കെ ആക്കി തന്നു. അപ്പോൾ ചേച്ചിക്കാണെങ്കിൽ ഭയങ്കര നാണക്കേട്, പൂച്ചയും കൊണ്ട് ബസ് കയറി പോയി കഴിഞ്ഞാൽ എല്ലാവരും കളിയാക്കും, നാണക്കേടല്ലേ, പൂച്ച കിടന്നലയ്ക്കും എന്നൊക്കെ പറഞ്ഞ് ചേച്ചിക്ക് ഭയങ്കര നാണക്കേട്. എന്നിട്ട് ചേച്ചി പറഞ്ഞു, എനിക്ക് വേറെ ടിക്കറ്റ് എടുക്കാനുള്ള പൈസ തന്നെ ഞാൻ സെപ്പറേറ്റ് എടുത്തോളാം, നിങ്ങളുടെ കൂടെ ഉള്ള ആളാണെന്ന് എനിക്ക് അറിയിക്കണ്ട, എനിക്ക് നാണക്കേടാ എന്നൊക്കെ പറഞ്ഞ അവളിതാ. അപ്പോൾ അമ്മ പറഞ്ഞു, പൈസ തരാൻ എന്തായാലും ഇവളിങ്ങനെ വാശി പിടിക്കുമല്ലോ, ഒരെണ്ണത്തിന് ഞാൻ കൊണ്ടുപോയേക്കാം, പിന്നെ വീട്ടിലാണെങ്കിൽ എലിയുടെ ശല്യമൊക്കെ ഉണ്ട്, കൊണ്ടുപോയേക്കാന്ന് പറഞ്ഞിട്ട് കവറിലൊക്കെ ആക്കി ഞങ്ങൾ കൊണ്ടുവന്നു. പോകുന്ന വഴിക്കെല്ലാം നല്ല അലയാണ് കേട്ടോ. പക്ഷെ അമ്മയാണ് പിടിച്ചേക്കുന്നത്, ഞാൻ ചെറുതായതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പൂച്ച കവറിൽ നിന്ന് ചാടിപ്പോകും, അതുകൊണ്ട് ഇത് ഇച്ചിരി വലുതായ പൂച്ച കുഞ്ഞായിരുന്നു. അങ്ങനെ ബസ്സിലൊക്കെ കയറിയപ്പോൾ നല്ല മഴയായിരുന്നു അന്ന്. അപ്പോൾ ബസ്സിൽ കയറിയ സമയത്ത് അമ്മ ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു, ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടി. അപ്പോൾ എന്ത് ചെയ്തു, അമ്മയുടെ ദേഹത്തെ ചൂട് കൊണ്ടൊക്കെ ഇതിൽ നിന്ന് ഉറങ്ങി, പിന്നെ അലച്ചൊന്നുമില്ല. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ വന്ന് ഇറങ്ങി ഞങ്ങളുടെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഓട്ടോ പിടിച്ച് വേണം ഞങ്ങളുടെ വീട്ടിലോട്ട് പോകാൻ. കുറച്ച് ദൂരമുണ്ട് വീട്ടിലോട്ട്, അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലൊക്കെ കയറി. ഓട്ടോയിൽ കയറിയപ്പോഴും നല്ല അലയാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നു. ആദ്യത്തെ ദിവസം ഒന്നും ഇണങ്ങിയില്ല. കട്ടിലിൻ്റെ കീഴിലെന്തോ കയറി ഒളിച്ചിരിക്കുമായിരുന്നു. ഫുഡൊന്നും കഴിക്കാൻ വന്നില്ല. രാത്രി ഫുൾ അലയായിരുന്നു, ആർക്കും ഉറങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം അമ്മ പറഞ്ഞു, പൂച്ചയൊക്കെ കൊണ്ടുവന്ന് മനുഷ്യന് ഉറങ്ങാൻ പറ്റിയില്ല എന്നൊക്കെ അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. നമ്മളതിനത് മൈൻഡാക്കുന്നില്ലല്ലോ. പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പം മുതൽ ഞാൻ ഇതിൻ്റെ പുറകെ. അങ്ങനെ അതിനെ എടുത്തെടുത്തെടുത്തൊക്കെ അത് നമ്മളുമായിട്ട് കൂട്ടായി കേട്ടോ. പെട്ടെന്ന് തന്നെ കൂട്ടാവും, ഒരു ദിവസമൊക്കെ എടുക്കത്തേ ഉള്ളൂ. കാരണം എപ്പോഴും നമ്മളതിനെ എടുക്കുന്നു, തലോടുന്നു, മടിയിൽ വെക്കുന്നു. പൂച്ചയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മൾ മടിയിൽ വെക്കുന്നതും എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ. അങ്ങനെ അത് പെട്ടെന്ന് കൂട്ടായി. എന്നിട്ടാണെങ്കിൽ ഞങ്ങളന്ന് ഞങ്ങൾക്കന്ന് രാവിലെ വൈകിട്ടും പാലിൽ ബൂസ്റ്റൊക്കെ ഇട്ട് തരുവേ, കുഞ്ഞി പിള്ളേരായ കാരണം. അപ്പം എന്ത് ചെയ്ത്, ഇതിന് ഇതിനും ഞങ്ങൾ കുറച്ച് പാലൊഴിച്ച് കൊടുക്കും. അങ്ങനെ ഇതും രാവിലെ വൈകിട്ട് ഇതിന് പിന്നെ ചായ കുടിക്കുന്ന മാതിരി പാലാണ്. ഞങ്ങൾ കുടിച്ചില്ലെങ്കിൽ ഇതിന് വേണമെന്നുള്ള നിർബന്ധമായി. കറക്റ്റ് സമയത്ത് വന്ന് ഭയങ്കര അല്ലേ. അങ്ങനെ ഈ ബൂസ്റ്റൊക്കെ കുടിച്ചുകൊണ്ടാണോ എന്നറിയത്തില്ല, ഭയങ്കരമായിട്ട് ഇങ്ങനെ രോമമൊക്കെ വെച്ചു, നല്ല വലിപ്പം വെച്ചു. ഒരു പുൽപ്പട്ടി കുഞ്ഞിൻ്റെ, പുൽപ്പട്ടിയില്ലേ, അതിൻ്റെ കുഞ്ഞിൻ്റെ അത്രയൊക്കെ നല്ല ഹൈറ്റും നല്ല രോമമൊക്കെ വെച്ച് നല്ല വെള്ള കളറ് നല്ല പൂച്ചക്കുഞ്ഞായിരുന്നു കേട്ടോ. ഇതാണെന്നുണ്ടെങ്കിൽ രാത്രിയൊക്കെ ആകുമ്പോൾ ഞാനും ചേച്ചിയും കൂടെ ഒരു റൂമിലാണ് കിടക്കുന്നത്. അപ്പോൾ രാത്രി ആകുമ്പോൾ എന്ത് ചെയ്യും, ഞങ്ങൾ ഡോറൊന്നും അടയ്ക്കാതെ കിടക്കുന്നത്. അപ്പോൾ രാത്രി ആകുമ്പോൾ എന്ത് ചെയ്യും, ഞങ്ങളോട് വന്ന് കിടന്നുറങ്ങും. അമ്മയാണെങ്കിൽ ഇതിനെ കട്ടിലൊന്നും കയറ്റത്തൊന്നുമില്ല. അമ്മയ്ക്ക് പൂച്ച വലിയ ഇഷ്ടമൊന്നുമില്ല, അമ്മ തൊടത്തൊന്നുമില്ല. എൻ്റെ നിർബന്ധ കാരണം മാത്രം കൊണ്ടുവന്നത്. അപ്പം എന്ത് ചെയ്യും, അമ്മ കട്ടിലേലൊന്നും കയറ്റത്തില്ല, കസേര കയറ്റത്തില്ല, അതിൻ്റെ രോമമൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് പ്രത്യേകം കിടക്കാൻ സ്ഥലമുണ്ട്, അവിടെ മാത്രമേ കിടത്തത്തുള്ളൂ. അമ്മ അതിനെ ഓടിക്കും. അപ്പോൾ അമ്മയൊക്കെ കിടന്നു കഴിയുമ്പോൾ ഇതെന്ത് ചെയ്യും, ഞങ്ങളോട് വന്ന് ഉറങ്ങാൻ കിടക്കും. പക്ഷെ രാവിലെ ആകുമ്പോൾ ഇവനെ അറിയത്തില്ല, തണുപ്പും അല്ല ചൂട് കാരണം ഇവൻ ഞങ്ങളോട് കിടന്നുറങ്ങും. അപ്പോൾ ചേച്ചിക്ക് അന്ന് രാവിലെ ട്യൂഷനൊക്കെ പോകണം, ആറു മണിക്കെന്തോ ട്യൂഷന് പോകണമെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പം അവൾ നേരത്തെ എഴുന്നേൽക്കും. അപ്പം അമ്മയാണ് വന്ന് വിളിക്കുന്നത്. അമ്മ വന്ന് വിളിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ വയറിൻ്റെ അവിടെ തലയുടെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പുതപ്പിനകത്തായിരിക്കും ആൾ, ഒരു ഉണ്ട മാതിരി ഇരിക്കും. അപ്പോഴേ അമ്മയ്ക്കറിയാം അത് പൂച്ചയാന്ന് വിചാരിച്ചു അമ്മ ഇങ്ങനെ തപ്പി നോക്കാം. എന്നിട്ട് അമ്മ ഓടിക്കാൻ വേണ്ടി എന്ത് ചെയ്യും, അമ്മ നല്ല അടിയൊക്കെ കൊടുക്കും കേട്ടോ. എന്തെങ്കിലും കുരുത്തക്കേടൊക്കെ കാണിച്ചാൽ അത് തപ്പിയിടുവോ അല്ലെ കട്ടെടുക്കുകയോ ഒക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറില്ല. ചെയ്താൽ അമ്മ നല്ല അടിയൊക്കെ കൊടുക്കും. അമ്മയുടെ ട്രെയിനിങ് നല്ല ഭയങ്കര ട്രെയിനിങ്. അമ്മയുടെ അടുത്ത് എത്തുന്ന പൂച്ചകളൊന്നും ഇങ്ങനത്തെ പരിപാടിയൊന്നും കാണിക്കാറില്ല. അപ്പം വന്നിട്ട് അമ്മ വടിയെടുത്തോണ്ട് വന്നിട്ട് നല്ല അടി തരും. പക്ഷെ പൂച്ചയല്ലേ, അത് വേഗം ചാടിപ്പോത്തില്ലേ. അടി കിട്ടുന്ന മുഴുവൻ ഞങ്ങൾക്ക്. അങ്ങനെ രാവിലെ അടി മേടിച്ചോണ്ടാണ് എണീക്കുന്നത്. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് കുറേ നാളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇടയ്ക്ക് ഒരു ഇടയ്ക്ക് ഞങ്ങളുടെ അവിടെ ഭയങ്കര തെരുവ് നായ്ക്കളുടെ ഭയങ്കര ശല്യമായിരുന്നു. ആടിനെയൊക്കെ കടിക്കുകയും ആൾക്കാരെയൊക്കെ കടിക്കുകയൊക്കെ ചെയ്ത് ഭയങ്കര ശല്യമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ പട്ടികളെ കൊല്ലാൻ വേണ്ടിയിട്ട് ആരോ ഇങ്ങനെ വിഷം വെച്ചിരുന്നു. അത് ഞങ്ങളുടെ പൂച്ച പോയി കഴിച്ചു. എന്നിട്ട് അതങ്ങനെ ചത്തുപോയി. ഭയങ്കര സങ്കടമായിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും. പിന്നെ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല. അങ്ങനെ ഭയങ്കര സങ്കടമായിട്ട് അത് മരിച്ചു പോയത്. അങ്ങനെ ഫസ്റ്റ് കൊണ്ടുവന്ന പൂച്ചക്കുഞ്ഞല്ലേ. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് പിന്നെ വേറെ പൂച്ച കൊണ്ടുവന്നത്. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത പൂച്ച കൊണ്ടുവന്നത്. അത് ഇതുമായിട്ട് ഞങ്ങൾ അത്രയ്ക്ക് കൂട്ടായിരുന്നു. അങ്ങനെ ഇതിൻ്റെ പേര് പുസി എന്നായിരുന്നു കേട്ടോ. ഭയങ്കര പാവമായിരുന്നു, നല്ല കൂട്ടായിരുന്നു, എലിയൊക്കെ നല്ലോണം പിടിക്കുമായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു. ഇനി അടുത്ത പൂച്ചക്കുഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് അടുത്ത പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുവരുന്നത്. അപ്പം വേറെ പൂച്ചയൊന്നും കിട്ടാനില്ല. അപ്പം അമ്മയുടെ വീട്ടിലെ തള്ളപ്പൂച്ച എന്തോ വന്നത് ചത്തുപോവുകയോ എന്തോ ചെയ്തു, അവിടെയും പൂച്ചയൊന്നുമില്ല. അപ്പം അമ്മ ഇത് ചത്തപ്പോഴേ പറഞ്ഞു ഇനി പൂച്ചയൊന്നും കൊണ്ടുവരാൻ നിൽക്കരുത് എന്നൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ ഒരു ഫ്രണ്ടിനെ കിട്ടി കേട്ടോ. അവളിങ്ങനെ ട്രാൻസ്ഫറായിട്ട് വന്നതാണ്. അപ്പോൾ അവളെനിക്ക് കൂട്ട് കിട്ടി. അപ്പോൾ അവളുടെ ചർച്ചിൽ വരുന്ന ആൾക്കാരോടൊക്കെ ചോദിക്കാൻ തുടങ്ങി, പൂച്ച ഉണ്ടെങ്കിൽ പറയണേ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അവൾ തിരക്കി. അപ്പോൾ എനിക്ക് പൂച്ച ഭയങ്കര അപ്പോഴേ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് അടുത്ത പൂച്ച കൊണ്ടുവരുന്നത്. അടുത്ത പൂച്ച കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ അവനാണെങ്കിൽ ഒരു ഒരു മടിയൻ പൂച്ചയാണ് കേട്ടോ. അവൻ്റെ പേര് പേര് ഞാൻ മറന്നു, കിച്ചു എന്നായിരുന്നു തോന്നുന്നു കേട്ടോ അവൻ്റെ പേര്. ആ കിച്ചു എന്നായിരുന്നു പേര്. അപ്പോൾ അവനൊരു കുഴിമടിയനാണ് കേട്ടോ. അവനെന്തെങ്കിലും ഫുഡ് കഴിക്കുക അവിടെ ഒരു എലിയെയോ പാറ്റയോ ഒന്നിനെയും പിടിക്കത്തില്ല. ഒരു എന്നാൽ അത് നാടൻ പൂച്ചയായിരുന്നു കേട്ടോ. എന്നിട്ടിങ്ങനെ ഫുഡ് എന്ത് കൊടുത്താലും കഴിച്ചോളും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്നിട്ട് ഇവനാണെങ്കിൽ ഫുഡ് കുറച്ച് കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങ് പോകും വേറെ എവിടെയെങ്കിലുമൊക്കെ വേറെ പൂച്ചകളുടെ കൂടെയൊക്കെ അങ്ങ് പോയിട്ട് ഒരാഴ്ച അല്ലെങ്കിൽ നാല് ദിവസമൊക്കെ കഴിയുമ്പോഴേ വരത്തുള്ളൂ. വരുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ധൃതിയിലാണ് വരുന്നത് കേട്ടോ. അങ്ങ് വഴിയിൽ അലച്ച് വിളിച്ചോണ്ട് വരും. എന്നിട്ട് വേഗം ചോറെടുക്കാന്നുള്ള രീതിയിൽ അലച്ച് ഇച്ചിരി ലേറ്റായാലും അങ്ങ് പോകും. അപ്പോഴത്തേനും അമ്മ വേഗം ചോറൊക്കെ കൊടുക്കും. അപ്പം നമ്മൾ ആദ്യം ഇതിന് ഇത്രയും ദിവസം കാണാണ്ടായിരുന്നപ്പോൾ വിചാരിച്ചു എന്തോ പിടിച്ചോണ്ട് പോയാന്നൊക്കെ വെച്ച് ടെൻഷനിൽ വന്ന ഉടനെ നമ്മൾ വേഗം ചോറൊക്കെ എടുത്ത് കൊടുത്തു. അത് ഇരുന്നൊന്നുമല്ല കഴിക്കുന്നത്, നാല് കാലിൽ ഇങ്ങനെ നിന്നിട്ട് കുനിഞ്ഞിന്ന് വേഗം കഴിച്ചിട്ട് വേഗം ഓടിപ്പോവും. അങ്ങനെ ആയി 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 പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ എവിടുന്നേലുമൊക്കെ നല്ല തല്ലൊക്കെ മേടിച്ചുകൊണ്ട് വരും. ഒരു ദിവസം ആണെന്നുണ്ടെങ്കിൽ നെറ്റിയിൽ ഇവിടെ ആയിട്ട് ഇങ്ങനെ നല്ല ആഴത്തിലൊരു മുറിവ്, ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ പഴുപ്പിങ്ങനെ വരാൻ തുടങ്ങി. കാരണം മരുന്ന് വെക്കാനൊന്നും ഇവൻ നിൽക്കത്തില്ല, അങ്ങ് പോക്കല്ലേ. അങ്ങനെ ആയി വയ്യാണ്ടായി. പിന്നെ ഞങ്ങൾ മരുന്നൊക്കെ വെച്ച് ഇവനെ രക്ഷപ്പെടുത്തി. എന്നിട്ട് പിന്നെ കുറച്ച് ദിവസം പോയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ദിവസം നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഇവൻ ഈ ഇവൻ്റെ ചോറ് പാത്രത്തിൻ്റെ അടുത്ത് തന്നെ കിടക്കുന്നു. ഒരു എലി വന്നിട്ട് ഇവൻ്റെ പാത്രത്തിൽ നിന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. ഇവൻ അനങ്ങുന്നേ ഇല്ല. ഞങ്ങൾ എന്നിട്ട് പൂച്ചയുടെ ഫ്ര പാത്രത്തിൽ എലി വന്ന് കഴിച്ചിട്ട് ഇവൻ അനങ്ങുന്നില്ല, അത്രയ്ക്കൊരു കുഴിമടിയായിരുന്നു. അവനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ, വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഞങ്ങളുടെ അവിടെ വീട്ടിലൊന്നും വെള്ളമൊന്നും കയറിയില്ല. പക്ഷേ അവിടെ അയ്യത്തൊക്കെ വെള്ളം കയറി, തോട്ടിലൊക്കെ വെള്ളം കയറിയായിരുന്നു. ആ സമയത്ത് പട്ടിയുടെ ശല്യമുണ്ട്. അപ്പോൾ ഇവനും അതിന് മുന്നേ ഇതുപോലെ എവിടെയോ പോയി അടി ഉണ്ടാക്കിയിട്ട് വന്നിട്ട് ഇവൻ്റെ ഒരു ഒരു കാലിന് കുത്താൻ പറ്റുന്നില്ല, ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടായിരുന്നു എപ്പോഴും നടക്കുന്നത്. നല്ല ബുദ്ധിമുട്ടായിരുന്നു നടക്കാൻ. അപ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നു ഈ പുറത്തെങ്ങാനും അപ്പിടാനോ എന്തിനേലും ഇറങ്ങിയ സമയത്ത് ഈ പട്ടിക്കൂട്ടം ഓടിച്ച് ഇവൻ വെള്ളത്തിലെങ്ങാനും വീണ് പോയായിരിക്കും. പിന്നെ അവനെ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ ഞങ്ങൾക്ക് വെള്ളപ്പൊക്കത്തിൽ ഞങ്ങൾക്കും വലിയൊരു നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ പൂച്ചക്കുട്ടൻ്റെ സ്റ്റോറി. ഇനി അടുത്ത രണ്ട് പൂച്ചക്കുട്ടന്മാരുടെ സ്റ്റോറി നെക്സ്റ്റ് എപ്പിസോഡിൽ പറയാമേ. ഇപ്പം രണ്ടുപേരുടെ സ്റ്റോറി ആയില്ലേ, അല്ലെങ്കിൽ കുറേ ടൈമും ആയി പോവും. ഇപ്പം തന്നെ കുറച്ച് സമയം ആയെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഈ രണ്ട് പൂച്ചക്കുട്ടന്മാരുടെ സ്റ്റോറിയിൽ നിർത്താം. അടുത്ത രണ്ട് പേരുടെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ ചിലപ്പോൾ ഒരു കാക്ക കരയുന്ന സൗണ്ട് കേൾക്കും കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യമായിട്ട് വീഡിയോ എടുത്ത് നിർത്തുന്നു. ഞാൻ മിണ്ടാണ്ടിരിക്കുമ്പോൾ ആ കാക്ക അല നിർത്തും. ഞാൻ മിണ്ടുമ്പോൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ വീണ്ടും അവൻ അല തുടങ്ങും. ഇനി അവനും ഏതെങ്കിലും യൂട്യൂബ് ചാനലിൽ കണ്ടന്റ് ക്രിയേറ്റർ ആണോ എന്നറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും അവൻ്റെ അലയും കൂടി ഇതിനകത്ത് കിടന്നോണ്ടെന്ന്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പം എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്ത എപ്പിസോഡിൽ ബാക്കി രണ്ട് പൂച്ചക്കുട്ടന്മാരുടെ കഥ പറയാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.